മുടിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സ്കൂൾ ബസ് ലഭിച്ചു. എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച സ്കൂൾ ബസിന്റെ ഉദ്ഘാടനവും ഫ്ളാഗ് ഓഫും നടത്തി. ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ശശികുമാർ എസ് സ്വാഗതം പറഞ്ഞു. വാഴക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ കെ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം നിർവഹിച്ച് ഫ്ളാഗ് ഓഫ് നടത്തി.
ഹെഡ്മാസ്റ്റർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബസ് വാങ്ങിക്കൊടുക്കുക എന്ന ഉത്തരവാദിത്തമാണ് എംപിക്കുള്ളത്. ഇനിയും അതിന്റെ തുടർന്ന് അങ്ങോട്ട് അതിന് ഡ്രൈവറെ വെക്കുക, അതിന് ഡീസൽ അടിക്കുക തുടങ്ങിയിട്ടുള്ള ദൈനംദിന ചെലവുകൾ സ്വാഭാവികമായും ഇന്ന് ഇവിടെ പിടിഎയും അതുപോലെ അധ്യാപകരുൾപ്പെടെയാണ് ചെയ്യേണ്ടത്. അതിനൊക്കെ ഈ നാട് ഒട്ടും പുറകോട്ട് പോകില്ല എന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. ഈ പ്രദേശവുമായിട്ടുള്ള, ഞാൻ നേരത്തെ പലപ്പോഴും സ്കൂളിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കൊക്കെ പ്രദേശവുമായിട്ടുള്ള ബന്ധം ഒരു ജനപ്രതി എന്ന നിലയിലുള്ള ബന്ധമല്ല. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം തൊട്ട് ഞങ്ങളൊക്കെ ഇവിടെയുള്ള ഒട്ടേറെ ആളുകളുടെ വാത്സല്യവും സ്നേഹവും ഒക്കെ സ്വീകരിച്ച് വളർന്നു വന്നിട്ടുള്ള തലമുറയിൽപ്പെട്ടവരാണ് ഞങ്ങളൊക്കെ. ആ കടപ്പാടും നന്ദിയൊക്കെ എല്ലാ കാലഘട്ടത്തിലും നിങ്ങൾ ഇങ്ങോട്ട് പ്രകടിക്കുന്നത് പോലെ അത്രയും ഞങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റും, ഞങ്ങൾക്കൊക്കെ ഉണ്ടാകുമെന്ന് ഞാനിവിടെ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഞാനിവിടെ ചോദിച്ച ഒരു കാര്യം കൂടി ഉണ്ട്. ഇപ്പൊ ഇത് നല്ല സ്കൂളാണ്, ഒത്തിരി കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. എനിക്കിനി ചെയ്യാവുന്ന മറ്റൊരു സഹായം ഒത്തിരി ഇല്ലെങ്കിൽ പോലും ഞാൻ ഈ ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ട് സ്കൂളുകൾക്ക്. എനിക്ക് തോന്നുന്ന ഈ മുടിക്കൽ പഞ്ചായത്ത് അല്ല, ഈ നമ്മുടെ വാഴക്കുളം പഞ്ചായത്തിൽ തന്നെ 2-3 സ്ഥലത്ത് കൊടുത്തു. അപ്പൊ ഈ സ്കൂളിന് കിട്ടിയിട്ടില്ല എന്നാണ് എന്നോട് ബഹുമാനപ്പെട്ട ഹെഡ്മാസ്റ്റർ സൂചിപ്പിച്ച് ഇവിടെ ലാബുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അടുത്ത ഒരു കുറച്ച് നാളുകൾക്ക് അതിന് എംപി ഫണ്ടിൽ നിന്നല്ല, അത് ഞാൻ വേറെ അറേഞ്ച് ചെയ്യുന്നതാണ്. അങ്ങനെ കിട്ടുമ്പോൾ ഞാൻ ഈ സ്കൂളിനും ലാപ്ടോപ്പ് തരാമെന്നുള്ള സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.
കുട്ടികളുടെ സുരക്ഷിതവും സൗകര്യപ്രദവുമായ യാത്രയ്ക്ക് വഴിയൊരുക്കുന്ന ഈ ബസ് അല്പസമയത്തിനകം നമ്മുടെ പ്രിയപ്പെട്ട എംപി ഫ്ളാഗ് ഓഫ് ചെയ്യുകയാണ്. ഏകദേശം 100 വർഷത്തിലധികമായി ഈ സ്കൂൾ തുടങ്ങിയിട്ട്, എന്നിട്ടും ഇതുവരെ ഒരു ബസ് സ്കൂളിനുണ്ടായിരുന്നില്ല എന്നത് ഏറെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും ഇവിടുത്തെ PTA, ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. അതിന് ഫണ്ട് അനുവദിച്ച നമ്മുടെ പ്രിയപ്പെട്ട എംപിക്കും ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു. സ്കൂളിലെ വിദ്യാർത്ഥികളുടെ സുരക്ഷിതമായ ഒരു യാത്രയ്ക്ക് വഴിയൊരുക്കുന്നതാണ് ഈ ബസ്. അതിന് കഴിഞ്ഞത് തന്നെ നമുക്ക് ഏറെ സന്തോഷമുള്ളതാണ്. അതുപോലെ ഇതിനുവേണ്ടി ഫണ്ട് അനുവദിച്ച നമ്മുടെ എംപിക്കും ഈ അവസരത്തിൽ പ്രത്യേകം ആശംസകൾ നേർന്നുകൊണ്ട് ഇത് നല്ലൊരു തുടക്കമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷമീർ തുകലിൽ, മുൻ സംരക്ഷണ സമിതി ചെയർമാൻ മമ്മി സെഞ്ചുറി എന്നിവർ ആശംസകൾ നേർന്നു.
100-ാം വാർഷികം ആഘോഷിച്ചപ്പോൾ നമ്മളിവിടുന്ന് ആവശ്യപ്പെട്ടവരും ഇവിടെ അന്നത്തെ PTA president Nishad ഉൾപ്പെടെ ആവശ്യപ്പെട്ട് സ്കൂളിന്റെ സംരക്ഷണ സമിതി ഞങ്ങൾക്കെല്ലാം ഇവരെല്ലാവരുടെ ആവശ്യം, സ്കൂളിലുള്ള ആവശ്യമാണ് ഈ സ്കൂൾ ബസ്. നമ്മൾ ഈ LKG UKG തുടങ്ങുമ്പോൾ ഒരു ബസ് നമുക്ക് ആവശ്യം. അങ്ങനെ എംപി ആയിട്ട് സംസാരിക്കുകയും അദ്ദേഹം അന്ന് തന്നെ ഏൽക്കുകയും ചെയ്ത് ഇവിടെ വന്നപ്പോൾ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. എന്തായാലും ആ ഒരു ചടങ്ങ് ഇപ്പം നമുക്ക് ഏകദേശം ഒന്നര മാസം മുമ്പ് ബസ് കിട്ടിയതാണെങ്കിലും അപ്പോൾ പെരുമാറ്റച്ചട്ടം നിൽക്കുന്നതുകൊണ്ട് അത് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും നമ്മൾ ഡെയിലി ഓട്ടോറിക്ഷ കാശ് കൊടുത്ത് വിളിക്കാൻ ഇപ്പോൾ ഒരു ആ ഒരു കാര്യം നമുക്ക് നടന്നു കിട്ടി. എന്തായാലും ഇനിയിപ്പോൾ എംപി ലാപ്ടോപ്പ് ഓഫർ ചെയ്തിട്ടുണ്ട്. എന്തായാലും സ്കൂളിന്റെ ഈ വിജയം നമുക്ക് വലിയൊരു വിജയത്തിലേക്ക് നമ്മുടെ സ്കൂള് ആക്കണം.
സംരക്ഷണ സമിതി, മുൻ സംരക്ഷണ സമിതി ചെയർമാൻ എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഈ പ്രസംഗവേദിയിൽ നിൽക്കുന്നത്. ഞങ്ങളുടെ ഈ സംരക്ഷണ സമിതിയുടെ കാലഘട്ടത്തിൽ സംരക്ഷണ സമിതി ഉണ്ടായത് തന്നെ ഈ സ്കൂളില് കുട്ടികൾ കുറവായതുകൊണ്ട് അന്നത്തെ പിടിഎയുടെ പ്രസിഡന്റ് നിഷാദ് ഒരു വലിയ മീറ്റിംഗ് വിളിക്കുകയും അതിൽ വെച്ചാണ് ഈ സംരക്ഷണ സമിതി രൂപീകരിച്ചത്. ആ സംരക്ഷണ സമിതി അന്ന് കുറച്ച് കാര്യങ്ങൾ ഇവിടെ തീരുമാനിച്ചു. ഒന്ന്, നമ്മുടെ സ്കൂളിന്റെ 100-ാം വാർഷികം 15 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ പരിപാടിയോടുകൂടി നടത്തുവാനും അതുപോലെ തന്നെ ഈ സ്കൂളിലെ കുട്ടികളെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു എൽകെജി തുടങ്ങുന്നതിനും തീരുമാനിച്ചു. അപ്പോൾ ആ സമയത്താണ് ബെന്നി ബെഹനാന്റെ ഈ എംപിയുടെ ഫണ്ടിൽ നിന്ന് ഈ ബസ്, ഷമീർ തുകലിൽ അതിന് ഒരുപാട് മുൻകൈ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പരിശ്രമം ഉണ്ട് അതില്. അപ്പോ ബസ്സും വന്നു. അപ്പൊ ഞങ്ങളുടെ കമ്മിറ്റി തീരുമാനിച്ച ആ ഒരു പരിപാടികൾ ഇന്നോടുകൂടി തീരുകയാണ്.
Block panchayat member Kouloth Marakkar, ward member Samitha Ansar, PTA president Moideen Shah, PTA vice president Nishad Aliyar, mother PTA president Thahira Sahad, SMC chairman Nisar Thukalil, school സംരക്ഷണ സമിതി ചെയർമാൻ റഹീം എം.എസ്., സ്കൂൾ സംരക്ഷണ സമിതി കൺവീനർ മുഹമ്മദ് കുഞ്ഞു മുച്ചേത്ത്, സ്കൂൾ സംരക്ഷണ സമിതി finance committee chairman Najeeb M M, treasurer Faisal Kanelil, സംരക്ഷണ സമിതി അംഗം അബ്ബാസ് കടവിൽ എന്നിവർ ആശംസകൾ നേർന്നു. സീനിയർ അസിസ്റ്റന്റ് നിഷാമോൾ എ.ജി. കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Vazhakulam.